ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് മാക്സി അൻപത്തിയാറ് സൈസ് ഫീഡിങ് ആണ്. ഇരുപത്തിയാറ് ചെസ്റ്റ് വീതി വരുന്നതും ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്നതുമുണ്ട്. അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഓരോ ആഴ്ചയിലും ഗിവ് അവേ നറുക്കെടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ തിങ്കളാഴ്ച, അപ്പോൾ ഇനി അടുത്ത തിങ്കളാഴ്ച വൈകിട്ട് നറുക്കെടുക്കും. അപ്പോൾ അതിൻ്റെ റൂൾസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ സ്റ്റാറ്റസ് വെക്കുക. അത് എത്ര വ്യൂ ആവണമെന്നൊന്നുമില്ല, എത്ര വ്യൂ ആണെന്നുണ്ടെങ്കിലും ആ ഒരു ദിവസത്തത് തിങ്കളാഴ്ചത്തെ, ഇപ്പോൾ നാളെ ഈ സമയത്ത് സ്റ്റാറ്റസ് വെച്ച നാളല്ലേ, അപ്പോൾ അത് നാളെ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ അങ്ങനെ ഓരോ ദിവസത്തും അയച്ചു തന്നിട്ട് അതിൽ നിന്ന് ആ ഇന്നത്തെ നമ്മൾ നറുക്ക് എഴുതിയിടും, നാളത്തെ എഴുതിയിടും, മറ്റന്നാൾക്കും അങ്ങനെ തിങ് അടുത്ത തിങ്കളാഴ്ച നമ്മൾ ആ ഒരാഴ്ചത്തെ വിജയിയെ തിരഞ്ഞെടുക്കും. ഗിഫ്റ്റ് ആദ്യത്തിൽ കുറച്ച് ദിവസം നമ്മൾ ഫ്രൈ പാൻ തന്നെ ആയിരിക്കും കൊടുക്കുക. പിന്നെ രണ്ടാമത് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താണെന്ന് പറയേണ്ടത് അടുത്ത ആഴ്ച നമ്മൾ എന്താണെന്ന് പിന്നെ പറയാം. അപ്പോൾ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഇങ്ങനെ ചെയ്യുക. നമ്മൾ ഏതെങ്കിലും ഒരു നമ്പർക്ക് മാത്രമേ അയക്കാൻ പറ്റുള്ളൂ. അതായത് ചിലർ രണ്ട് നമ്പറിലും ഒരേ ഇതിൽ എന്ത് ചെയ്യലുണ്ട്, ഓർഡർ ചെയ്യലുണ്ട്. അപ്പോൾ രണ്ട് നമ്പറിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് എടുക്കൂല, ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം. അല്ലെങ്കിൽ എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് അമ്പത്തിനാലില് ആണെങ്കിൽ അയക്കണമെങ്കിൽ വെച്ചാൽ അതിൽ അയക്കുക. പിന്നെ അതേ സാധനം ഇതിൽ കൊണ്ടുവന്നിട്ട് ഇതിലും മറ്റേ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് നമ്മളെ നമ്പറിലും അയക്കരുത്. ചില കാരുടെ കയ്യിൽ ഇരുപത്തിനാല് അൻപത്തിനാലാണ് നമ്പറുള്ളത്, ചിലയിടത്തേ ഉള്ളൂ, ഇപ്പം ആയി വരുന്നേ ഉള്ളൂ കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഈ നമ്പർ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കോ അല്ലെങ്കിൽ എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് അമ്പത്തിനാല് എന്നുള്ള നമ്പർക്കോ അയക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം അയക്കാൻ പാടുള്ളൂ. അപ്പോൾ ഓക്കെ, ഇത് ഇന്ന് ഫീഡിങ് ആണ് വരുന്നത്. അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അൻപത്തി ആറാണ്, അൻപത്തി ആറ് പറഞ്ഞാൽ ഏകദേശം ഒരു താഴെ നോക്കിട്ടോ, എൻ്റെ കാല് ഇതാടാ, ഇതാണ് ഞാനൊരു ഏകദേശം ഇത് അൻപത്തി ആറാണോ ഒന്നും ഇതാണ്ടാവും കേട്ടോ. അപ്പോൾ ഫീഡിങ് വരുന്നത് എങ്ങനെയാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ, ഇവിടുന്ന് ഇങ്ങനെ വരും, അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെയും വരും. ഇനി അതെല്ലാം ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇത് ഇത്രയും. കാരണം കുറേ ആൾക്കാർ നമ്മളോട് വിളിക്കുമ്പോൾ പറയും ഇപ്പോഴത്തെ സിബ് ചെറിയ സിബാണ്, ചെറിയ സിബാണ്, സിബ് ചെറുതാണ്. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഇങ്ങനെ വന്ന് ഇതുള്ളത് കേട്ടോ. നമുക്കിത് കുറേ ആയിക്കണം നമ്മൾ ചെയ്യൽ തുടങ്ങിയിട്ടുള്ളത്.
നിങ്ങൾക്കറിയാലോ, നമ്മൾ കയ്യിൽ ഫസ്റ്റ് മുതലേ ഫസ്റ്റ് മുതലേ ഫീഡിങ് മാക്സികളുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി മാക്സി, എല്ലാ മാക്സികളും നമ്മുടെ അടുത്തുണ്ട്. പക്ഷെ ചില സമയത്ത് സ്റ്റോക്കാവും, പിന്നെ അത് എടുക്കാൻ മറക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് പ്രിന്റ് വരുന്നത്, ഇതാണ്. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. സെയിം മോഡൽ തന്നെ ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. അപ്പോൾ ഇതാട്ടോ ഇങ്ങനെ. ഇനിയിപ്പോൾ സിബ് ഇറക്കം കമ്മിയാണ് പറഞ്ഞോൽക്കോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലർ അധികം ഇപ്പോഴും നമ്മോട് ഫീഡിങ് മാക്സി ചോദിച്ച് വരാറുണ്ട് കേട്ടോ. ഇപ്പോൾ എപ്പോഴും തന്നെ ഫീഡിങ് ചോദിച്ച് വരുന്ന ആൾക്കാരാണുള്ളത്. കാരണം അവരെടുത്ത് ശീലമായിട്ട് ഇവിടെ രാവിലെ പോയ കറണ്ടാണ്, ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ടാമത്തെ കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് എന്ന് പറയാനേ അഞ്ച് കളറൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. ഇങ്ങനെ കണ്ടാൽ പെട്ടെന്ന് എവിടെ സിബുള്ളതായിട്ട് ഇതിവിടെ ഇങ്ങനെ പെട്ടെന്ന് അറിയില്ല കേട്ടോ. അതാട്ടോ. അപ്പോൾ ഈ വയറ്റിലുണ്ടായിരിക്കണവര്, പ്രസവിച്ച് കിടക്കാനായവര്, പ്രസവിച്ചവര്, അവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇത് യൂസ് എടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഇപ്പോൾ ഒക്കെ ഫീഡിങ് മാക്സിയും ഇനിയിപ്പോൾ മഴക്കാലം കഴിഞ്ഞാൽ ചൂടുകാലമൊക്കെ വരുന്ന സമയത്ത് മാക്സി തന്നെ ഉപയോഗിക്കാറ്. മറ്റേത് നമുക്ക് കട്ടിങ് വേറെ കട്ടിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, നല്ല അടിപൊളി പ്രിന്റുകളാണ്. പറഞ്ഞാൽ ഇത് ചിലർക്ക് ഡാർക്ക് കളറായിരിക്കും കേട്ടോ ഇഷ്ടം. ചിലർ പ്രത്യേകം നമ്മോട് പറയും ഡാർക്ക് മതി ഡാർക്ക് മതി ഏ എന്നറിയും. ചിലർ പറയും നമുക്ക് ലൈറ്റ് മതി ലൈറ്റ് മതി. അപ്പോൾ രണ്ട് കൂട്ടർക്ക് പറ്റിയതും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതാകണം. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ്. അപ്പോൾ ഫീഡിങ് ആണ്, ഫീഡിങ് ആണ് കേട്ടോ, ഫീഡിങ് ആണ്. ഇനി ഫീഡിങ് അല്ലാത്തവർ വന്നിട്ട് ഇത് ചോദിക്കാൻ നിൽക്കുക, നിങ്ങളെടുത്തോളൂ കേട്ടോ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ലൈറ്റ് കളർ ആവശ്യമുള്ളവരുണ്ടാവുമല്ലോ. ചിലർക്ക് എന്താ വെച്ചാൽ ലൈറ്റ് കളർ മാത്രമേ ഇഷ്ടമുണ്ടാവുള്ളൂ യൂസ് ചെയ്യാനൊക്കെ. എനിക്ക് പണ്ട് ലൈറ്റ് കളർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിലും പക്ഷെ ഇപ്പോൾ ലൈറ്റ് കളറാണ് ഇഷ്ടം. എങ്കിലും പെട്ടെന്ന് ചളി അത് നമ്മൾ ശ്രദ്ധിക്കുന്നിടത്താണ് കേട്ടോ. ഇപ്പോൾ എത്രയും ആൾക്കാർ ഇപ്പം നമ്മളെ ഈ കോഡ് സെറ്റിലൊക്കെ വരുന്നത് ലൈറ്റ് കളറല്ലേ. അപ്പോൾ ഇതാട്ടോ, ഇതിനോട്ടോ അതാ ഇവിടെ ഫീഡിങ് ഉണ്ട്. മൂന്ന് ഭാഗത്താണ് സിബ് വന്നിട്ടുള്ളത്. നമുക്കിനി ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം, ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ലൈറ്റ് കളറിൽ ഈ ഒരു പ്രിന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ലൈറ്റും ഡാർക്ക് വൈറ്റ് വന്നിട്ടുള്ളതാണ്, കണ്ടല്ലേ. ഇനി ഞാനിത് ഇങ്ങനെ വെച്ചതുകൊണ്ട് ഇത് ജംബോക്കാർക്ക് പറ്റുമോ വെച്ചിട്ട് വരണ്ട. ഇത് ജംബോ അല്ല, ജംബോ അല്ല, ജംബോ അല്ല, അൻപത്തി ആറാണ് കേട്ടോ, അൻപത്തി ആറാണ്. ചെസ്റ്റ് വീതി ഇരുപത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട് ഞാൻ ഫസ്റ്റ് കാണിച്ചത്. ഇതൊരു ഇരുപത്തിനാല് അങ്ങനെ കേട്ടോ. അപ്പം നിങ്ങൾ ചെസ്റ്റ് വീതി എന്തായാലും ചോദിക്കുക കേട്ടോ.
കണ്ടില്ലേ, ഇത് നമ്മൾ ഫസ്റ്റത്തെ കളർ തന്നെ. ഓടോ, ഇത് ഫസ്റ്റത്തെ കളർ കാണിച്ച കളർ തന്നെയാണ്. അപ്പോൾ അതിൽ മൂന്ന് കളറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാകണം അടുത്തൊരു കളർ വരുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് സ്റ്റാറ്റസ് വെക്കുക. വ്യൂ എത്ര ആയാലും കുഴപ്പമില്ല. നിങ്ങൾ ഇന്ന് സ്റ്റാറ്റസ് വെച്ചത് നാളെയാണ് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരേണ്ടത്. അപ്പോൾ അങ്ങനെ കേട്ടോ. ഇതാ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാട്ടോ. രണ്ട് ഭാഗത്ത് മൂന്ന് ഭാഗത്ത് സിബ് വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അടുത്തത് കണ്ടല്ലേ, എങ്ങനെയുണ്ട്? നല്ല രസമുള്ള പ്രിൻ്റാട്ടോ അത്. കഴുത്തിനിങ്ങനെ ചെറിയൊരു പൈപ്പിങ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്ന് ഷേപ്പ് ഷേപ്പ് ചെയ്യാനാലും ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്തിടുമ്പോൾ നമ്മൾ ടോപ്പൊക്കെ യൂസ് ചെയ്യണ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പം പിന്നെ പണ്ട് പറഞ്ഞാൽ കുറേ ആൾക്കാർ മാക്സി ഇടാൻ മടിയുണ്ടായിരുന്നു. ഇപ്പം ഇതേപോലെ ഫ്രോക്ക് മാക്സി, കഫ്താൻ മാക്സി, അതുപോലെ തന്നെ ഇപ്പം ഫീഡിങ് മാക്സി ഒക്കെ വന്നപ്പോൾ കുട്ടികൾക്ക് തന്നെ ഇട്ട് ശീലമായപ്പോൾ നമ്മളോട് കുറേ ആൾക്കാർ ഇങ്ങനെ വന്ന് ചോദിക്കും. നമ്മളോടൊക്കെ കഫ്താന് ഫസ്റ്റിലൊക്കെ നമ്മൾ കഫ്താൻ അടിച്ചാൽ എവിടെ നിന്നൊക്കെ കഫ്താൻ വന്നിരുന്നു. ഇപ്പോഴും കഫ്താന് ആൾക്കാർ തിരഞ്ഞു വരും കേട്ടോ. പിന്നെ ഇപ്പം പിന്നെ ഓൾറെഡി ഒരുപാട് ചാനലിൽ കഫ്താന് ഉണ്ട്. നമ്മൾ ഒരുപാട് നമ്മളെ ഫസ്റ്റ് ചാനൽ മുതൽ കഫ്താന് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നൊന്ന് കഫ്താൻ എടുക്കുമ്പോൾ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ എന്നിട്ട് എടുക്കാന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇതിൻ്റെ മുന്നേ നമ്മൾ അറുപത് അറുപതിൽ ജംബോ അറുപത് സൈസ് കഫ്താൻ കൊണ്ടുവന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്തിട്ട് പറഞ്ഞു ആ സ്ലീവ് ഉള്ളത് ഇതാട്ടോ. അപ്പോൾ അടുത്തൊരു കളർ ഇതാണ് വരുന്നത്. പിന്നെ അതിൽ ഒരു പ്രിന്റും കൂടി വരുന്നുണ്ട് ഇതാട്ടോ. ഇത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയാണ്. ഇതിൻ്റെത് പറഞ്ഞാൽ ഒരു മോഡൽ ടൈപ്പാണ്. ഇതിങ്ങനെയാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. ഇത് കുറച്ച് ലെങ്ത്തും ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിൽ കൂടുതൽ പീസ് ഇനി നമ്മളടുത്ത് സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഒന്നിതാണ്, ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ്ങും വരുന്നുണ്ട് കേട്ടോ. കണ്ടല്ലേ, ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്, ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നാല് കളറാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ നെക്കിന് പ്രത്യേകം പറയണം, നെക്കിന് ചെറിയൊരു ലേസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത് ഞാൻ ഫസ്റ്റ് നമ്മൾ ചെയ്യായതുകൊണ്ടാണ് ഇത് ഇരുന്നൂറ്റി എൺപതിന് തരുന്നത് കേട്ടോ. ഇത് കുറച്ച് റേറ്റ് ഉള്ള മാക്സിയാണ്, കാരണം ഇത് ചെറിയ ലേസ് വർക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഏഹ് പിന്നെ ഇതിങ്ങനെ കട്ടിങ് ഇവിടെ ഒരു വേറെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൽ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് നല്ല അടിപൊളി കളറാണ്, കണ്ടല്ലേ? അപ്പോൾ ഇതിലാകെ ഈ നാല് പീസ് തന്നെ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇനി ആവശ്യമുണ്ട്, ആ കട്ടിങ്ങിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ളതാണ്. നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക. ഗിവ് എവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്റ്റാറ്റസ് വെച്ചതിന് ശേഷം നിങ്ങൾ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലൊക്കെ അയച്ചാൽ കുഴപ്പമില്ല. കാരണം അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കാൻ കഴിയും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.